ഇപ്പോൾ വരുന്ന വാർത്തയിലേക്കാണ്. സർക്കാർ പ്രഖ്യാപനം ഉണ്ടായിട്ടും നെല്ല് സംഭരണം വീണ്ടും പ്രതിസന്ധിയിലേക്ക്. സർക്കാരിന്റെ നിർദ്ദേശം തള്ളി മില്ലുടമകൾ. നെല്ല് സംഭരണം നാളെ മുതൽ ആരംഭിക്കില്ല. 64.5 കിലോയിൽ കൂടുതൽ നെല്ല് നൽകാനാകില്ലെന്ന് മില്ലുടമകൾ അറിയിച്ചു. സൈഫുന്നിസ അലിയാർ നൽകും വിവരങ്ങൾ. സൈഫുന്നിസ, സർക്കാർ നിർദ്ദേശം തള്ളിയിരിക്കുകയാണ് മില്ലുടമകൾ. എന്താണ് അവരുടെ നിലപാടിപ്പോൾ?
മുഖ്യമന്ത്രിയുമായി ഇന്ന് രാവിലെ നടത്തിയ ചർച്ചയിൽ മില്ല് ഉടമകൾ അതിനുശേഷം ഇന്ന് വൈകിട്ട് അവരുടെ ഒരു കൂടിയാലോചനകൾക്ക് ശേഷമാണ് ഈ നെല്ല് സംഭരണം നാളെ തുടങ്ങേണ്ടെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 100 കിലോ നെല്ല് സംഭരിക്കുമ്പോൾ നൽകേണ്ട അരിയുടെ അളവ് 66.5 കിലോ ആയി കുറയ്ക്കാമെന്ന് ഇന്നത്തെ യോഗത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. നേരത്തെ 68 കിലോ എന്നതായിരുന്നു കണക്ക്. മില്ലുടമകളുമായി നടത്തിയ ചർച്ചയിൽ സർക്കാർ 66.5 കുറയ്ക്കാമെന്ന് മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത് സ്വീകാര്യമല്ല എന്നാണ് മില്ലുടമകൾ യോഗത്തിന് ശേഷം അറിയിച്ചിരിക്കുന്നത്. 64.5 എന്ന നേരത്തെ കണക്കിൽ തന്നെ നെല്ല് നൽകാനാകുകയുള്ളൂ എന്നാണ് മില്ലുടമകൾ പറയുന്നത്. അതിൽ കൂടുതൽ രൂപയ്ക്ക് നെല്ല് നൽകാനാകില്ല എന്നും ഇപ്പോൾ മില്ലുടമകൾ പറയുന്നുണ്ട്. 2022-23 സീസൺ വരെ 64.5 ഔട്ട് നൽകിയിരുന്നു. അത് തന്നെയായിരിക്കണം ഇനിയും അത് പുനഃസ്ഥാപിക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഒപ്പം തന്നെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഈ വർഷം മുതൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഇപ്പോൾ തന്നെ ഫിക്സ് ചെയ്ത് ഓർഡറാക്കി കരാറിൽ ഉൾപ്പെടുത്തണമെന്നുമാണ് ഇപ്പോൾ മില്ലുടമകളുടെ ആവശ്യം.
ശരി, സംസ്ഥാനത്ത് നെല്ല് സംഭരണം വീണ്ടും പ്രതിസന്ധിയിലാവുകയാണ്. സർക്കാർ നിർദ്ദേശം തള്ളിയിരിക്കുന്നു മില്ലുടമകൾ. വിവരങ്ങൾ നൽകിയത് സൈഫുന്നിസ അലിയാറാണ്.